കളക്ടറേറ്റിലേക്ക്, കോഴിക്കോട് കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തുന്നുണ്ട്. ഒരു വശത്ത് സി I ടിയുടെ ബദൽ സമരം നടക്കുമ്പോൾ കൂടിയാണ് സമരം കൂടുതൽ വ്യാപിപ്പിക്കാനുള്ള നീക്കത്തിലേക്ക്. കോഴിക്കോട് നിന്നുള്ള പൾസ് ഏത് തരത്തിലാണ്? ഇത് സെക്രട്ടേറിയറ്റിനകത്ത് മാത്രമല്ല, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ മാത്രമല്ല, ഇനി ഇത് സംസ്ഥാനം മുഴുവൻ സമരം വ്യാപിപ്പിക്കുമെന്ന് പറ സംഘടന പറയുമ്പോൾ ആ തരത്തിലുള്ള പങ്കാളിത്തം കോഴിക്കോട് അടക്കമുള്ള സ്ഥലങ്ങളിലുണ്ടോ?
Aparna, Asha workers federation C I ടിയുവിന്റെ നേതൃത്വത്തിൽ ആദായ നികുതി ഓഫീസിലേക്കുള്ള മാർച്ച് അല്പസമയത്തിനകം ആരംഭിക്കും. വലിയ ഒരു എണ്ണം ആശാ വർക്കർമാർ കോഴിക്കോട് മുതലക്കുളം മൈതാനിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ നിന്നും ആദായ നികുതി ഓഫീസിലേക്ക് മാർച്ചായി Asha workers federation C I T U സംഘടന പോവും. അതിന്റെ സംസ്ഥാന പ്രസിഡന്റ് പി പി പ്രേമ നമ്മോടൊപ്പമുണ്ട്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഇൻകം ടാക്സ് ഓഫീസിലേക്കുള്ള ഒരു മാർച്ചുമായി മുന്നോട്ട് നീങ്ങുന്നത്?
ഞങ്ങൾ എൻ എച്ച് എം പ്രൊജക്ടിന്റെ ഭാഗമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു സ്കീമാണ് എൻ എച്ച് എം. ആ എൻ എച്ച് എം പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളെ തൊഴിലാളികളായി അംഗീകരിക്കേണ്ടതും അതുപോലെ മിനിമം വേതനമെങ്കിലും നൽകേണ്ടതും കേന്ദ്ര ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണ്. എന്നാൽ മിനിമം വേതനം പോലും നൽകാതെ, ഇൻസെന്റീവ് പോലും കാലോചിതമായ മാറ്റം വരുത്താതെ നിലവിലുള്ള ഇൻസെന്റീവ് വെട്ടിച്ചുരുക്കുന്ന ഒരു അവസ്ഥയാണ് ഞങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അതുപോലെ തന്നെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒരു ഇൻഷുറൻസ് ഉണ്ടായിരുന്നു, അതും എടുത്തു മാറ്റുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. പുതിയ ഇൻഷുറൻസ് പദ്ധതി നിങ്ങൾക്ക് വരുന്നു എന്ന് പറഞ്ഞിട്ട് ഇന്നേ വരെ അത് കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ നിരന്തരമായി ആശാവർക്കർമാരെ ജോലി അടിച്ചേൽപ്പിക്കുന്ന സ്ഥിതിവിശേഷവും വേതനം നൽകാതിരിക്കുന്ന ഒരു സ്ഥിതിയും ഉള്ള സമയത്താണ് ഞങ്ങൾ അടിയന്തരമായി ഇത്തരം സമരം തീരുമാനിക്കണം എന്ന് പിന്നെ ഒരു ധാരണയായിട്ടുള്ളത്. ആ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര തലത്തിൽ, ദേശീയ തലത്തിൽ നമ്മൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സമരമാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആ സമരം ആരംഭിക്കുന്നത് ഇന്ന് മുതലാണ്. എല്ലാ ജില്ലകളിലും കലക്ട്രേറ്റിനും അതുപോലെ അല്ല ഈ പിന്നെ കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുൻപിലാണ് സമരം നടക്കുന്നത്.
കേന്ദ്ര സർക്കാർ
അത് കഴിഞ്ഞ് പിന്നെ തിരുവനന്തപുരം ഒന്നിച്ചൊരു സമരം നടത്തണം എന്നാലോചിക്കുന്നുണ്ട്. അതിനുശേഷം പാർലമെന്റിന് മുന്നിലേക്കുള്ള സമരമായിരിക്കും നടക്കുക.
ഈ തിരുവനന്തപുരത്ത് ഒരു സമരം ഇപ്പോൾ നടക്കുന്നുണ്ട്, കഴിഞ്ഞ കുറച്ച് നാളുകളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അതിനൊരു പിന്തുണ പ്രഖ്യാപിക്കുന്നില്ലേ? നിങ്ങളുടെ സമരം മറ്റൊരു രീതിയിലാണോ?
തിരുവനന്തപുരത്ത് നടക്കുന്ന സമരം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു സമരമാണ് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത് ആശമാരുടെ സമരമായിട്ടോ ആശാ വർക്കർമാർക്ക് അനുകൂലമായി എന്തെങ്കിലും ലഭിക്കണമെന്നുള്ള താല്പര്യത്തിന്റെ ഭാഗമായിട്ടോ നടത്തുന്ന സമരമല്ല. അങ്ങനെ ഞങ്ങൾ വിശ്വസിക്കാൻ കാരണം ആശമാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഒട്ടനവധി വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളൊന്നും ആ സമരത്തിൽ അവർ പരാമർശിച്ചിട്ടില്ല. ഈ അവര് പരാമർശിക്കുന്ന രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, ഞങ്ങൾക്ക് ഇരുപത്തൊന്നായിരം രൂപ ഹോണറേറിയം നൽകണം എന്നുള്ളതാണ്. രണ്ടാമത്തത് അറുപത്തിരണ്ട് വയസ്സിൽ പിരിയുമ്പോൾ അഞ്ച് ലക്ഷം രൂപ നൽകണം എന്നുള്ളതാണ്. ഇത് രണ്ടും ചെയ്തു തരേണ്ടത് സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ല, കേന്ദ്ര ഗവൺമെന്റാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ സ്കീമാണ് ആശാ വർക്കർമാർ. കേരള ഗവൺമെന്റ് ഈ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഹോണറേറിയം നൽകിക്കൊണ്ട് ഈ ആശമാരെ സംരക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ പിന്നെ കേന്ദ്ര സർക്കാർ എൻ എച്ച് എം ഫണ്ട് നൽകാതിരുന്ന സമയത്ത് ഞങ്ങൾക്കും കൂടി ഇൻസെന്റീവ് കേന്ദ്രവിഹിതം നൽകേണ്ട ഫണ്ടാണത്. എഴുപത്തിരണ്ട് കോടി രൂപ ഞങ്ങൾക്ക് കേന്ദ്ര ഇൻസെന്റീവ് നൽകേണ്ട ഒരു സമരത്തിൽ ആ ഒരു പിന്നെ സ്ഥിതിയിൽ ആ ഫണ്ട് നൽകാതിരുന്ന സമയത്തും കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് തനതായ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഞങ്ങൾക്ക് ആ ഇൻസെന്റീവ് തീർത്തും നൽകിയിട്ടുള്ളത്. ആ അതിൽ ഒരു രൂപ പോലും ഇന്ന് വരെ കേരള സർക്കാരിന് ലഭിച്ചിട്ടില്ല. എന്നിട്ടും ഒരു മാസത്തെ ഇൻസെന്റീവ് പോലും കേരളം മാറ്റി നിർത്തപ്പെടാതെ അല്ലെങ്കിൽ കൊടുക്കാതിരിക്കാതെ കൃത്യമായി കേരള സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആ ഇൻസെന്റീവ് മുഴുവൻ കൊടുത്തു തീർക്കുന്ന സ്ഥിതി ഉണ്ടായത്. ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന എല്ലാ മുദ്രാവാക്യങ്ങളും കേരള പിന്നെ ഭരണകർത്താക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ, ബന്ധപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെയും ഡി എച്ച് എസിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ അത് ഒന്നോ രണ്ടോ തവണ പരിഗണിക്കപ്പെടുന്നില്ല എന്നുള്ള തോന്നലുണ്ടാകുന്ന സമയത്ത് ഞങ്ങൾ സമരം ശക്തമാക്കുകയും അതിന്റെ അനുരഞ്ജന ചർച്ചയിൽ വെച്ച് തീരുമാനമെടുത്ത് കേരളത്തിലെ മുഴുവൻ ആശമാർക്കും അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ നല്ല രീതിയിൽ ഇടപെടുന്ന ഒരു സർക്കാരാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ.
അല്ല, പക്ഷെ അവരുടെ ഡിമാൻഡുകൾ ഈ ട്രേഡ് യൂണിയൻ നേതാക്കൾ തന്നെ പറയുന്നുണ്ട്. എൽ ഡി എഫ് കൺവീനർ പറയുന്നു, എളമരം കരീം ഇവരൊക്കെ പറയുന്നു ഇവരുടെ ആവശ്യങ്ങൾ ന്യായമാണ്, പക്ഷെ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മൂലം നടത്താൻ കഴിയില്ല, അല്ലെങ്കിൽ കേന്ദ്രമാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. പക്ഷെ അവരുടെ ആവശ്യം ന്യായമല്ലേ? അങ്ങനെ
ആവശ്യം ന്യായമാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ നൽകേണ്ടതായ തുക കേരളത്തിന് നൽകുന്നില്ല, നികുതി വിഹിതം നൽകുന്നില്ല. ഇപ്പം കിഫ്ബിയിൽ നിന്ന് നാൽപ്പതിനായിരം കോടി കടമെടുത്തത് അത് സംസ്ഥാന കേന്ദ്ര വിഹിതമായി കേന്ദ്രത്തിന്റെ കടമായി പരിഗണിക്കുമെന്ന് പറയുന്ന ഒരു സർക്കാരാണ് കേന്ദ്ര സർക്കാർ. ഈ രണ്ട് ബഡ്ജറ്റിലും, കഴിഞ്ഞ രണ്ട് ബഡ്ജറ്റിലും നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും, കേരളം എന്നൊരു വാക്ക് പോലുമില്ലാത്ത ഒരു ബഡ്ജറ്റാണ് കഴിഞ്ഞ രണ്ട് തവണയും.
അല്ല, പക്ഷെ അതൊക്കെ ശരിയാണ്. അപ്പോഴും പി എസ് സി അംഗങ്ങളുടെ ശമ്പളം വർദ്ധിപ്പിക്കാനും സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വർദ്ധിപ്പിക്കാനും ഒക്കെ സർക്കാരിന് പണമുണ്ട്. ഇതുപോലെ അടിസ്ഥാന വർഗത്തിന്റെ ശമ്പളം വർദ്ധിപ്പിക്കാനാണ്, അല്ലെ ആ കാര്യം വരുമ്പോഴാണ് കേന്ദ്രത്തിന് കൈമാറുന്നത്. എത്ര അംഗങ്ങളാണ് പി എസ് സിക്ക് കേരളത്തിലുള്ളതെന്ന് വായിച്ചിട്ടില്ലേ?
പി എസ് സി അംഗങ്ങളെ നിയമിച്ചതാരാ? കേരള സർക്കാരാണ്. കേരള സർക്കാർ നിയമിക്കുന്ന തൊഴിലാളികളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം കേരള സർക്കാരിനാണ്. കേന്ദ്ര സർക്കാരാണ് ഞങ്ങളെ നിയമിച്ചത്. ഞങ്ങളെ നിയമിച്ചത് കേന്ദ്ര സർക്കാരാണെന്നിരിക്കെ ഞങ്ങളെ സംരക്ഷിക്കേണ്ടതാരാ? കേന്ദ്ര സർക്കാരാണ്. കേരള സർക്കാർ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ പരിപാവനം കണ്ടിട്ട് കഴിവിന്റെ പരമാവധി ഞങ്ങളെ സഹായിച്ചു നിർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഹോണറേറിയം ആശമാർക്ക് നൽകുന്ന സംസ്ഥാനം.
മറ്റ് ഏറ്റവും കുറഞ്ഞുള്ള ഇടങ്ങളൊക്കെ?
ഗുജറാത്ത് രണ്ടായിരം, മധ്യപ്രദേശ് ആയിരം. അതിൽ തീരെ നൽകാത്ത സംസ്ഥാനങ്ങളും ഉണ്ട്. അത് വേണേ അതിന്റെ ചാർട്ട് ഞാൻ നിങ്ങൾക്ക് എടുത്തു.
ഏറ്റവും ഉയർന്നത് കേരളത്തിൽ തന്നെയാണ്.
അതെ അതെ.
അപർണ, ഇതാണ് ഇവർ പറയുന്ന കാര്യങ്ങൾ. കാരണം സംസ്ഥാന സർക്കാരിന് മാത്രം പരിഹരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇവരുടെ നിയമന അതോറിറ്റി കേന്ദ്ര സർക്കാരാണ്. കേന്ദ്രത്തിന്റെ കീഴിലുള്ളൊരു മിഷനിലാണ് ഇവർ ജോലി ചെയ്യുകയും ചെയ്യുന്നത്. അതുകൊണ്ട് അർഹമായ പരിഗണന സംസ്ഥാനത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നു. ഗുജറാത്തിൽ കേവലം ആയിരം രൂപ മാത്രം ലഭിക്കുന്ന ഒരു സാഹചര്യം ആശാ വർക്കേഴ്സിനുണ്ട്. അത് അപേക്ഷിച്ച് നോക്കിയാൽ കേരളത്തിലെ കാര്യങ്ങൾ ഒരുപാട് മെച്ചപ്പെട്ട നിലയിലാണ്. പക്ഷേ അതുകൊണ്ടും കാര്യങ്ങൾ തീരുന്നില്ല. ഒരുപാട് ആവശ്യങ്ങൾ ഇവർക്ക് മുന്നോട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് സംസ്ഥാനത്തെ എല്ലായിടത്തെയും കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുന്നിലേക്ക് മാർച്ച് നടത്തുന്നത്. ഇതിന് പിന്നാലെ തിരുവനന്തപുരത്ത് ഒരു സംയുക്ത മാർച്ചിനെ കുറിച്ച് ആലോചിക്കുന്നു. ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ഡൽഹിയിൽ പാർലമെന്റിലേക്കുള്ള മാർച്ചും ഇവർ ഇതിനകം പ്രഖ്യാപിച്ചിട്ടുണ്ട്.